ഇവിടെയാണ് നമ്മുടെ പേളിമാണി സൈനത്തൊക്കെ താമസിക്കുന്നത്. അപ്പോൾ വന്നപ്പോൾ ഞങ്ങളുടെ അടിപൊളി ചക്ക, നാട്ടിൽ നിന്ന് അവളുമ്പോ കൊടുത്ത അടിപൊളി ചക്ക തന്നിട്ടുണ്ട്. പിന്നെ ചക്ക കഴിക്കട്ടെ. എന്നിട്ട് അത് ബർത്ത്ഡേ ഫംഗ്ഷൻ പോകണം. അപ്പോൾ ആഷി ബില്ലിയാർഡ്സ് കളിക്കുന്ന സ്ഥലം ഉണ്ടാകും, നോക്കി നിൽക്കാം.
അവിടെ കുട്ടി നിൽക്കുന്നത്.
നല്ല ഭംഗിയാണ്. ഈ ആഷി പെർഫ്യൂം അടിച്ചിട്ട് വായേക്ക് പെർഫ്യൂമിന്റെ സ്മെല്ല് കയറുന്നത്. അങ്ങോട്ട് കുളിക്കും പെർഫ്യൂമിൽ ആഷി. ഇത് നല്ലോണം പറ്റിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ രാത്രി ചോറ് കഴിച്ച് കിടന്നു കഴിഞ്ഞാൽ വയറ് സീനാണ്. അതിനൊക്കെ വേറെ ഈ തെണ്ടി ചെയ്ത് കാര്യം വെച്ചിട്ടുണ്ടാ. താറാവ് മുട്ട രാത്രിയില് രണ്ടെണ്ണം എടുത്തിട്ട് പുഴുങ്ങാനിട്ടിരിക്കുന്നു. ആരെങ്കിലും ചെയ്യും രാത്രി മുട്ട കഴിക്കുമോ?
ഇങ്ങനെ ഗ്യാസ് കയറുന്നില്ല പിന്നെ.
അല്ല, താറാവ് മുട്ട പൊതുവെ ഞാൻ പറയുന്നത് കേക്ക്.
അത് നീ കഴിച്ച ഗ്യാസ് നീ പറഞ്ഞാൽ കേൾക്കാൻ പറ്റില്ല.
താറാവ് മുട്ട പൊതുവെ ചൂടാണ്. അത് കഴിച്ചാൽ ഭയങ്കര സീനാണ്, പറയാൻ പറ്റില്ല. എടുത്ത് ഞാനാണ് എടുക്കുന്നത്. Hello, welcome to our channel. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു സ്പെഷ്യൽ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരുങ്ങി അടിപൊളിയായിട്ട് നിൽക്കുകയാണ്. ഇന്ന് എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായ റഷീദയുടെ മോളെ ബർത്ത്ഡേ ഫംഗ്ഷനാണ്. അപ്പൊ അതിന് പോകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് പേര് എന്നോട് മറ്റേ ഇതിന്റെ ഒരു പ്രോഗ്രാം കണ്ടപ്പോൾ ചോദിച്ചതാണ് ഈ കമ്മലിന്റെ കാര്യം കേട്ടോ.
എനിക്ക് ഞാൻ ഒരു കാര്യം, ഇതൊക്കെ തൂക്കിട്ട് ഞാൻ നടക്കണത്.
പക്ഷെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, വെയിറ്റ് ലെസ് ആവും.
വെയിറ്റ്ലെസ് ആണ്.
ആ യെസ്, ഓക്കെ. അപ്പോൾ കോസ്റ്റ്യൂമും ഒരുപാട് പേര് അഭിപ്രായം പറയാറുണ്ട്. ഈ കോസ്റ്റ്യൂം ഞാൻ എടുത്തിരിക്കുന്നത് ഫോർട്ട് കൊച്ചിയിലല്ല, യാറ എന്നുള്ള ഒരു ബുട്ടിക്കിൽ നിന്നാണ്. നല്ല കളക്ഷൻസ് ഉണ്ട് അവിടുന്ന്. അവർ എനിക്ക് തന്ന ഡ്രസ്സാണ് കേട്ടോ. അതുപോലെ ഈ കമ്മലൊക്കെ ഞാൻ എടുത്തിരിക്കുന്നത് എൻ്റെ ഫ്രണ്ടായ ഹാൻഡ് ഡിസൈൻസിന്റെ അവരെ കളക്ഷനിലാണ്. ഈ കളക്ഷനിൽ പെട്ട ഡിസൈൻസ് ആണ് കേട്ടോ. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ഭയങ്കര ഭംഗിയാണ്. നമുക്കിങ്ങനെ കോൺട്രാസ്റ്റ് ആയിട്ടൊക്കെ ഇടാൻ പറ്റും. അപ്പോൾ ഇതാണ് ആഷിയുടെ കോസ്റ്റ്യൂം. ഫുൾ ബ്ലാക്ക് ആണ്. ഷർട്ടിന്റെ ബട്ടൺസ് അങ്ങോട്ട് ഇട്ടാളെ പോലെ. അപ്പോൾ നമ്മൾ എന്തായാലും ഗിഫ്റ്റ് വാങ്ങണം. അപ്പൊ എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പുറത്ത് പോയിട്ട് ഗിഫ്റ്റ് വാങ്ങിച്ചിട്ട് നമുക്ക് ബർത്ത്ഡേ ഫംഗ്ഷന് പോകണം. അപ്പോ ആഷി എന്താ പറയണത്?
ബർത്ത്ഡേ പരിപാടിക്ക് പോണം, ഗിഫ്റ്റ് കൊടുക്കണം, അടിച്ചു പൊളിക്കണം.
ഓക്കെ, അപ്പൊ അതൊക്കെ ഞാൻ വീഡിയോസിൽ കാണിക്കാം. അപ്പൊ എന്താ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങട്ടെ. ഈ ആഷി പെർഫ്യൂം അടിച്ചിട്ട് വായിലേക്ക് പെർഫ്യൂമിന്റെ സ്മെല്ല് കയറുന്നു. അങ്ങോട്ട് കുളിക്കും പെർഫ്യൂമിൽ ആഷി.
ആകത്തുള്ളൂ.
അപ്പൊ എന്തായാലും ഇവിടുന്ന് ഇറങ്ങട്ടെ. ബാക്കി വിശേഷങ്ങളൊക്കെ പതിയെ പതിയെ കാണിച്ചു തരാം. അപ്പോ കമ്മൽ ഇഷ്ടപ്പെട്ടവരും ഡ്രസ്സ് ഇഷ്ടപ്പെട്ടവരും താഴത്ത് കമന്റ് ചെയ്യാം കേട്ടോ. ടാറ്റാ.
അങ്ങനെ പോകുന്ന പോക്കിൽ ഞാനൊരു പൂക്കട കണ്ടു ഗൈസ്. അവിടെ നല്ല ഫ്രഷ് മുല്ലപ്പൂ ഇരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് സഹിച്ചില്ല, ഞാൻ കുറച്ച് മുല്ലപ്പൂ വാങ്ങിച്ചിട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഗിഫ്റ്റ് സെൻറ്ററിൽ പോയി. അവിടെ പോയപ്പോൾ കൺഫ്യൂഷനായി, എന്തൊക്കെ വാങ്ങണമെന്നായിരുന്നു. അപ്പോൾ ആശ പറഞ്ഞു നമുക്ക് വാച്ച് വാങ്ങാം, ഞാൻ പറഞ്ഞു ടോയ്സ് വാങ്ങാം. അങ്ങനെ അവസാനം ഞങ്ങൾ വന്നെത്തിയത് ഷൂവിൽ. അങ്ങനെ കുറേ ബ്രാൻഡഡ് ഷൂവിൻ്റെ കോപ്പികളുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അങ്ങനെ നോക്കി നോക്കി അവസാനം ഒരു ഷൂ വാങ്ങിച്ചു കേട്ടോ. നല്ല അടിപൊളി ഷൂ ആണ്.
അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട് ഫ്രണ്ടിന്റെ വീട്ടില്. നന്മയിലാട്ടോ ഇത്. ഇവിടെയാണ് നമ്മുടെ പേളിമാണി സൈന്യത്തൊക്കെ താമസിക്കുന്നത്. അപ്പോൾ വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് നല്ല അടിപൊളി ചക്ക, നാട്ടിൽ നിന്ന് അവളെ ഉമ്മ കൊടുക്കുന്ന അടിപൊളി ചക്ക തന്നിട്ടുണ്ട്. പിന്നെ ചക്ക കഴിക്കട്ടെ. എന്നിട്ട് ഞങ്ങൾ ബർത്ത്ഡേ ഫംഗ്ഷന് പോകണം. അപ്പോൾ ആഷി ബിഡ്ലിയാർഡ്സ് കളിക്കുന്ന സ്ഥലം ഉണ്ടാകും, നോക്കി നിൽക്കുകയാണ് കേട്ടോ.
അവിടെ ഒരു കുട്ടി നിൽക്കുന്നത്, അവിടെ ഒരു കുട്ടി നിൽക്കുന്നുണ്ട്.
നല്ല ഭംഗിയാണ്.
നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോ ഈ അങ്ങനെ മാറിക്ക്, അതാ അവിടെയാണ് പേളിച്ചേച്ചിയൊക്കെ താമസിക്കുന്നത് കേട്ടോ. ആ ഭാഗത്തൊക്കെയാണ് പേളിച്ചേച്ചി താമസിക്കുന്നത്. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി പതിയെ പഴിയേ പറയാം. തണുത്ത ചക്ക ചിലപ്പോൾ നാവ് ഇങ്ങനെ ഒളുക്കുന്ന. ഓക്കെ, ഇവിടുന്ന് താഴത്തേക്ക് നോക്കുമ്പോഴുള്ളൊരു വ്യൂ ആണിട്ടത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അവിടെ ബില്യാർഡ്സ്, അവിടെയാണ് പേളി ചേച്ചിയൊക്കെ താമസിക്കുന്ന സ്ഥലം. നല്ല ഭംഗിയുള്ള ഒരു ലൊക്കേഷൻ, നല്ല ഭംഗിയുള്ള ആംബിയൻസ് ഒക്കെയാണ് കേട്ടോ. കുട്ടികളെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ഗേൾ. ഇതാണ് എൻ്റെ കൂട്ടുകാരത്തിൻ്റെ മോള് ആഷി. ഭയങ്കര തിരക്കിലാണ് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നതിൻ്റെ. അങ്ങനെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു, അടിപൊളിയായിരുന്നു. അവളെ ഫാമിലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കേക്കും അടിപൊളിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നേരെ പോയത് ഗ്രാൻഡ് എൻട്രിയിലാണ്. അവിടെ ഫുഡ് കഴിക്കാനാണ് പോയത്. അത്യാവശ്യം നല്ല ക്രൗഡായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടിയത്. അങ്ങനെ സീറ്റിലിരുന്നു, ഞങ്ങൾ ഓർഡറൊക്കെ എടുത്തു. അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു. ആംബിയൻസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര നല്ലൊരു ആംബിയൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ അവർ തന്നത് പുകഞ്ഞു വരുന്ന ഒരു welcome drink ആണ്, വാട്ടർ മെലൻ്റെ. അതും അടിപൊളിയായിരുന്നു. അത് കഴിച്ചു. അത് കഴിച്ചപ്പോൾ തന്നെ പകുതി ആഷിക്ക് ഹാപ്പിയായി. കാരണം ആഷി ഇങ്ങനെ ഫുഡ് എവിടെ ഫുഡ് എവിടെ എന്ന് വെച്ച് നിൽക്കായിരുന്നു. അങ്ങനെ ഫുഡ് വന്നപ്പോൾ, ഫസ്റ്റ് welcome drink വന്നപ്പോൾ ആഷി കുറച്ചൊന്ന് ഹാപ്പിയായി. അത് കഴിഞ്ഞ് കുറച്ച് നേരം അതിനിടയ്ക്ക് എന്തൊക്കെ പറയുന്നുണ്ട്, അതെന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല ഗൈസ്. ഓക്കെ, പിന്നെ കുറച്ച് മുമ്പ് ഫുഡ് വന്നു. ഫുഡും അത്യാവശ്യം നല്ല ഫുഡായിരുന്നു. എനിക്കിവിടെ ഫിഷ് മാംഗോ കറി അടിപൊളിയായിരുന്നു. പിന്നെ ഞാൻ ഗാർലിക് നാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ പെപ്പർ റോസ്റ്റ് ഇട്ട് വെച്ച നമ്മുടെ കണവ, അതായത് കൂന്തലിൻ്റെ ഇതുണ്ടായിരുന്നു. പിന്നെ ഒരു ചിക്കൻ കറി, ഇതിൻ്റെ പേരെന്തോ പറഞ്ഞു ഞാൻ മറന്നുപോയി. പിന്നെ അപ്പം. അങ്ങനെ ഫുഡ് കിട്ടി വന്നപ്പോൾ ആശ ഒന്നും കൂടി ഹാപ്പിയായി. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു. അവസാനം ഞങ്ങൾ നല്ലൊരു ഓറഞ്ച് ജ്യൂസ് കഴിച്ചു. കഴിഞ്ഞിട്ട് അവിടുന്ന് മെല്ലെ ഇറങ്ങി കേട്ടോ. ഫുഡും സർവീസും ഒക്കെ കിടിലനായിരുന്നു. അവിടുത്തെ ഫിഷ് മാംഗോ കറി ഒരു മസ്റ്റ് ട്രൈ ഐറ്റമാണ്. ഒന്ന് പോയിട്ട് ട്രൈ ചെയ്ത് നോക്കൂട്ടോ എല്ലാവരും.
ആശേ നോക്ക്, മീൻകറി ഉണ്ട്. ചോറുണ്ടാക്കണോ?
ദോശ.
ദോശയോ?
ദോശ മീൻകറിയും.
എനിക്ക് ചോറ് കഴിക്കാൻ തോന്നുന്നു. ഫുഡ് ഓൾറെഡി കഴിച്ചതാണ്. പക്ഷെ മീൻകറി ഇങ്ങനെ ഇരിക്കും തോറും ടേസ്റ്റ് കൂടുമല്ലോ.
ഇപ്പൊ എത്ര ദിവസമായി?
ഇപ്പൊ രണ്ടു ദിവസം. പക്ഷെ ഇടയ്ക്ക്
ഇന്നലെ നൈറ്റ് അല്ലേ? മിന്നാന്ന്.
മിഞ്ഞാന്ന്. പക്ഷെ ഞാൻ ഇടയ്ക്കെടുക്കും, ചൂടാക്കും.
ചൂടാക്കും.
ഇടയ്ക്ക് ചൂടാക്കണോണ്ടും പിന്നെ അത്യാവശ്യം നല്ല പ്യോർ കോക്കനട്ട് ഓയിലൊക്കെ വെച്ചുണ്ടാക്കണോണ്ടും കറി കുറേ വീട്ടിൽ നിന്ന് ഉമ്മ കൊടുത്തയച്ച എണ്ണയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ.
പ്യൂർ പറഞ്ഞ തള്ളല്ല, വീട്ടിൽ നിന്ന് കൊടുത്തായിരിക്കും.
അപ്പൊ അതിന് കുറേ ദിവസം ഇരിക്കും. എന്ത് കുറേ അല്ല, ഒരു 4-5 ദിവസമൊക്കെ ഇരിക്കാറുണ്ട്. ഇതിപ്പോ ഓൾറെഡി ഇതാ കറി ഇത്രയും കൂടി ഉണ്ട് ഉണ്ടോ. ഇത് ഒന്ന് നല്ലോണം വറ്റിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ രാത്രി ചോറ് കഴിച്ച് കിടന്നു കഴിഞ്ഞാൽ വയറ് സീനാണ്. അതിനിടയ്ക്ക് വേറെ ഈ തെണ്ടി ചെയ്തൊരു കാര്യം വെച്ചിട്ടുണ്ട്. ഏതാണ്ടാ താറാവ് മുട്ട രാത്രിയില് രണ്ടെണ്ണം എടുത്തിട്ട് പുഴുങ്ങാനിട്ടിരിക്കുന്നത്. ആരെങ്കിലും ചെയ്യോ രാത്രി മുട്ട കഴിക്കുവോ? രാത്രി പ്രത്യേകിച്ച് താറാവ് മുട്ട കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഗ്യാസ് കയറും. താറാവ് മുട്ട ഭയങ്കര ചൂടുമാണ്.
അങ്ങനെ ഗ്യാസ് കയറുന്നില്ല പിന്നെ.
അല്ലല്ല, താറാവ് മുട്ട പൊതുവെ ഞാൻ പറയണത് കേക്ക്.
അത് നീ കഴിച്ച ഗ്യാസ് കയറി. നീ പറഞ്ഞാൽ കേൾക്കാൻ പറ്റില്ല.
താറാവ് മുട്ട പൊതുവെ ചൂടാണ്. അത് കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സീനാണ്, നമുക്ക് പറയാൻ പറ്റില്ല. എടുത്ത് ഞാനാണ് എടുക്കണത് ഗൈസ്. അപ്പോ വേണ്ടല്ലേ, നമുക്ക് ജസ്റ്റ് കുക്ക് സലാഡ് കഴിച്ചിട്ട് കിടക്കാം.
Dream cake.
ആ ഡ്രീം കേക്ക് ഉള്ളത് കഴിച്ച് കിടക്കാം അല്ലേ. അങ്ങനെ ഫംഗ്ഷൻ എല്ലാം പോയി അടിപൊളിയായിരുന്നു. വന്നു വീട്ടിലെത്തി നല്ലൊരു കുളിയൊക്കെ പാസ്സാക്കി ഇങ്ങനെ വീട്ടിലിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഫങ്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എക്സ്പെഷ്യലി ഫുഡും പിന്നെ നമ്മുടെ ഹണി കേക്കിലെ ആ ഒരു കേക്കും ഒക്കെ
അത് കൂടാതെ ഒരു ബോക്സ് മേടിച്ചിട്ട് ഗൈസ്.
അതും ഇഷ്ടപ്പെട്ടു. ആ ഡ്രീം കേക്കിന് അവർ പുതിയ ലോഞ്ച് ചെയ്ത സാധനം അതും അടിപൊളിയായിരുന്നു. പിന്നെ നമ്മുടെ പേളിച്ചിനെ കാണാൻ പറ്റിയില്ല. ഫ്ലാറ്റ് കണ്ടു. അവിടെ ഞങ്ങളുടെ ഫ്രണ്ടൊക്കെ താമസിക്കുന്നത്. നമ്മൾ എന്താണ് മറ്റേ ഇത്താനെ കണ്ടു അല്ലേ, സജിത്താനെ കണ്ടു, സജിന ഇത്താനെ കണ്ടു, സംസാരിച്ചു, ഒരുപാട് സൗഹൃദങ്ങൾ പങ്കുവെച്ചു.
സജിൻ താനെ കണ്ടു.
അത് നല്ലൊരു അടിപൊളി അനുഭവം തന്നെയായിരുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി റഷീൻ്റെ മോൾക്ക് wish very very happy birthday my dear.
Happy birthday.
ഇനിയും ഒരുപാട് കാലം ഇതേപോലെ സന്തോഷമായിട്ടും ഹാപ്പിയായിട്ടൊക്കെ ഇരിക്കട്ടെ, എല്ലാ സ്വപ്നങ്ങളും നിറവേറട്ടെ ഒക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ ഇനിയും ഞങ്ങളുടെ ഉള്ള യാത്രകളിലൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതിനും സ്നേഹത്തിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനി പുതിയതായിട്ട് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തൊക്കെ വീഡിയോസാണ് വേണ്ടതെന്നുള്ളത് നിങ്ങളെ അറിയിക്കാം. പിന്നെ കുറേ ആൾക്കാർ പറയുന്ന കാര്യമാണ് എൻ്റെ ഒരു മേക്കപ്പ് വീഡിയോ ചെയ്യുമെന്നൊക്കെ. ഇൻഷാല്ല അതൊക്കെ ഞാൻ
ഞാൻ ജാസിനെ മേക്കപ്പ് ചെയ്യാൻ പോവാ.
അപ്പോൾ അത് മേക്കപ്പ് വീഡിയോസ് ആവില്ല, അതൊക്കെ ഞാൻ ഇൻഷാല്ല ചെയ്യാം. ഇപ്പോൾ കുളി കഴിഞ്ഞിട്ട് ഫേസ് നോർമലായിട്ടുള്ള ഒരു ഫേസാണിത്, ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല.
നോർമലാ
എനിക്ക് എടുക്കാൻ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ നൈറ്റ് ക്രീം അപ്ലൈ ചെയ്യും. പിന്നെ നമ്മൾ ക്രീമിൻ്റെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറേ ആൾക്കാർ, എന്നാ നിങ്ങൾ ക്രീം ഇറങ്ങണമെന്നൊക്കെ. അതും ഇൻഷാല്ല അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ നന്ദിയുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, കമൻറ്റുകളിലൂടെ അറിയിക്കുക.
വീഡിയോ ബെല്ലൈക്കൻ അടിച്ചു കൊടുക്കുക.
വീണ്ടും അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും tata, bye bye and good night and lots of love.
ടാറ്റ. bye.
This is Jasi Ashi official vlog. എന്താ അത്? അപ്പോൾ ശരി കേട്ടോ, ടാറ്റാ.